ഈ വർഷം പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുന്നവർക്ക് ജമാഅത്തെ ഇസ്‌ലാമി പൊന്നാനി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Chanthappadi town പ്ലാസയിൽ നടന്ന യാത്രയയപ്പിൽ പ്രമുഖ പണ്ഡിതൻ ഇ എം മുഹമ്മദ് അമീൻ ക്ലാസ് എടുത്തു. ഏരിയ പ്രസിഡന്റ് പി അബ്ദുസലാം അധ്യക്ഷത വഹിച്ചു. V V Ruqiya, Abdurahman Farooqui, P K Abdul Azeez എന്നിവർ സംസാരിച്ചു. പി വി ഖാദർ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു.
ഈ ആയത്ത്, ഈ സൂറത്തിൽ പരിശോധിച്ച് നോക്കി. നമസ്കാരക്കാർക്ക് ശിക്ഷ കിട്ടാൻ കാരണം നിസ്കാരവുമായി ബന്ധമുള്ള ഒരു വിഷയത്തിലല്ല, നിസ്കാരത്തിന്റെ അനുഷ്ഠാനം ശരിയാകാത്തതിന്റെ പേരിലല്ല. നമസ്കാരക്കാരിലൂടെ ഇസ്ലാം, ദീനുൽ ഇസ്ലാം ആഗ്രഹിക്കുന്ന ഒരു വിശുദ്ധ ജീവിതം ഇല്ലാത്തതിന്റെ പേരിൽ നമസ്കാരക്കാർക്ക് ശിക്ഷ എന്ന് 114 അധ്യായത്തിൽ ഒരു അധ്യായത്തിൽ അള്ളാഹു തആല വളരെ വ്യക്തമാക്കുകയാണ്. ഇതുപോലെ ഹജ്ജിന് പ്രതിഫലം 6 ദിവസമാണ് ഹജ്ജ് ഉള്ളത്. 6 ദിവസം കൊണ്ട് സ്വർഗം കിട്ടിയാൽ ലാഭമല്ലേ? കുറെ കാശുള്ള ആളുകൾക്ക് കാശ് മുടക്കി 6 ദിവസം പണിയെടുത്ത് സ്വർഗം കിട്ടണമെന്നില്ല. പക്ഷെ ആ സ്വർഗം കിട്ടണമെങ്കിൽ ഹാജിയായിട്ട് ഇങ്ങട് തിരിച്ചു വരണം. നല്ലൊരു മനുഷ്യനായി തിരിച്ചു വരണം. പിന്നീട് ഇസ്ലാമിന് വേണ്ടി ജീവിക്കണം. ഇസ്ലാമിന്റെ മാർഗത്തിൽ ജീവിതത്തെ വിനിയോഗിക്കണം. അവർക്കാണ് ആ ഹജ്ജ് ഫലപ്രദമായി തീരുന്നത്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ. ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ. എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.